I T മേഖലയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജാവ എന്ന കമ്പ്യൂട്ടർ ഭാഷ കണ്ടുപിടിച്ചത് ആരാണ്? James Gosling. Portable computer ആദ്യമായി നിർമ്മിച്ചത് ആരാണ്? Adam Osborne. Microsoft സ്ഥാപിതമായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. കോബോൾ എന്നാൽ എന്താണ്? Common business oriented language. ഏത് മൊബൈൽ കമ്പനിയാണ് അവരുടെ മൊബൈൽ ഉപകരണങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇമോജി ആദ്യമായി അവതരിപ്പിച്ചത്? ആപ്പിൾ. ഒരു പ്രിൻ്റർ വഴി കമ്പ്യൂട്ടർ പ്രിൻ്റ് ചെയ്യുന്ന ഔട്ട്പുട്ടിനെ എന്താണ് വിളിക്കുന്നത്? Hard copy. Computer മൗസിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Douglas Engelbart. You are എല്ലിൻ്റെ ഫുൾ ഫോം എന്താണ്? Uniform resource locator. I O T എന്നാൽ എന്താണ്? Internet of things. ഏത് അമേരിക്കൻ കമ്പനിയാണ് ബിഗ് ബ്ലൂ എന്നറിയപ്പെടുന്നത്? I B M. ഏതു തരത്തിലുള്ള പ്രോസസ്സിംഗ് സ്പീഡ് അളക്കലാണ് സൂപ്പർ കമ്പ്യൂട്ടർ ചെയ്യുന്നത്? ഫ്ലോപ്പുകൾ. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളിലെ പിശകുകളെ എന്ത് പേരാണ് വിളിക്കുന്നത്? ബഗ്ഗുകൾ. എൽ ഐ എഫ് ഐ നെറ്റ്വർക്കിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Light fidelity. ഹാക്കർമാരിൽ നിന്നും സിസ്റ്റങ്ങളെ സംരക്ഷിക്കുന്നത് എന്താണ്? ഫയർവാൾ. കമ്പ്യൂട്ടറിനുള്ള I C ചിപ്പുകൾ സാധാരണയായി നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സിലിക്കൺ. ആസ്കിക്ക് എത്ര കോഡുകളാണ് ഉള്ളത്? നൂറ്റി ഇരുപത്തിയെട്ട്. American Standard Code for Information Interchange എന്നതാണ് അതിൻ്റെ ഫുൾ ഫോം. സാധാരണയായി വേൾഡ് വൈഡ് വെബ് പേജുകൾ നിർമ്മിക്കാൻ ഏത് ഭാഷയാണ് ഉപയോഗിക്കുന്നത്? H T M L. H T M എല്ലിൻ്റെ ഫുൾ ഫോം എന്താണ്? Hyper text markup language. M S Word എന്നാൽ എന്താണ്? Application software.
കമ്പ്യൂട്ടറുകളുടെ സന്ദർഭത്തിൽ ഫാറ്റ് എന്ന് പറയുന്നത് എന്താണ്? File allocation table. U S B port എന്താണ്? Universal serial bus port. നേരിട്ടുള്ള എൻട്രി ഇൻപുട്ട് ഉപകരണം ഏതാണ്? മൗസ്. ബ്ലൂടൂത്തിന്റെ സ്ഥാപകൻ ആരാണ്? എറിക്സൺ. സെക്കൻഡിൽ ദശലക്ഷക്കണക്കിന് നിർദ്ദേശങ്ങളും കോടിക്കണക്കിന് ഡേറ്റയും നടപ്പിലാക്കാൻ കഴിയുന്ന തരം കമ്പ്യൂട്ടറുകൾ? Main frame computer. പ്രധാന മെമ്മറിയിൽ നിന്ന് ഡിസ്കിലേക്ക് പ്രക്രിയകൾ നീക്കുന്നതിനെ വിളിക്കുന്നത്? സ്വാപ്പിംഗ്. ഇന്ത്യയിലെ ആദ്യത്തെ super computer Param eight thousand install ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് മാത്രമായി ഉപയോഗിക്കുന്ന ഒരു പ്രോഗ്രാമിംഗ് ഭാഷ ഏതാണ്? പ്രോലോഗ്. ആദ്യത്തെ കമ്പ്യൂട്ടർ വൈറസ് അറിയപ്പെടുന്നത്? Creeper virus. Microsoft ഓഫീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? വാഷിങ്ടൺ. ഇമെയിൽ വിലാസത്തിൽ ആദ്യമായി അറ്റ് ചിഹ്നം തിരഞ്ഞെടുത്തത് ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് ആദ്യമായി അവതരിപ്പിച്ചത്? I B M. Indian super കമ്പ്യൂട്ടിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വിജയ് ഭട്കർ. ഒരു കമ്പ്യൂട്ടർ കീബോർഡിലെ ഫങ്ഷൻ കീകളുടെ ആകെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട്. ഏത് കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ് അസംബ്ലി ഭാഷയെ മെഷീൻ ഭാഷയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്? അസംബ്ലർ. ആരാണ് സി പ്രോഗ്രാമിംഗ് ഭാഷ സൃഷ്ടിച്ചത്? Dennis Ritchie. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇൻ്റർനെറ്റിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം അറിയാവുന്നവർ കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.